BHAGAVATHA GANGA BHAGAVATHA GANGA BHAGAVATHA GANGA.
Srimad ഭാഗവതത്തിലെ നവമസ്കന്ധം, അതായത് ഒമ്പതാമത്തെ സ്കന്ധം, ഈശാനുകഥ എന്നാണതിൻ്റെ ലക്ഷണം. ഈശ്വരനെ അനുഭവിച്ചതായിട്ടുള്ള ഭക്തന്മാരുടേതായിട്ടുള്ള ചരിത്രങ്ങൾ എന്ന് വേണം പറയാൻ. വളരെ വ്യത്യസ്തമായ മാർഗങ്ങളിലായിക്കൊണ്ട് പല ഭക്തന്മാരും ആ ഭഗവാനെ അറിഞ്ഞു, ആ ഈശ്വരത്വത്തെ അറിഞ്ഞു. അവരുടേതായിട്ടുള്ള ആ ജീവിത കഥകളാണ് ഈ ഒമ്പതാമത്തെ സ്കന്ധത്തിൽ പറയപ്പെടുന്നത്. അപ്പം അതിനെ രണ്ട് ഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. സൂര്യവംശ രാജാക്കന്മാരുടെ കഥ എന്നും ചന്ദ്രവംശ രാജാക്കന്മാരുടെ കഥ എന്നും. അതായത് ഈ കാണപ്പെടുന്ന പ്രപഞ്ചം അഗ്നിഷ്ടോഭമാണ് എന്നാണ് വേദം പറയുന്നത്. അഗ്നി എന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ അറിവ്, പ്രകാശം, അതിൻ്റേതായ പ്രതിനിധിയായിട്ട് സൂര്യൻ. സോമൻ എന്ന് പറഞ്ഞാൽ ശൈത്യം, തണുപ്പ്, അതിൻ്റെ പ്രതിനിധിയായിക്കൊണ്ട് ചന്ദ്രൻ. അപ്പോൾ ഈ രണ്ട് തരത്തിലുള്ളതായ വംശങ്ങളെ ഇവിടെ ഒമ്പതാമത്തെ സ്കന്ധത്തിൽ വിവരിക്കുകയാണ്. ആദ്യത്തേതായിട്ടുള്ള ഈ 13 അധ്യായങ്ങളെ കൊണ്ട് സൂര്യവംശകഥകൾ പറഞ്ഞു. പിന്നുള്ളതായിട്ടുള്ള 11 അധ്യായങ്ങളെ കൊണ്ട് ചന്ദ്രവംശകഥ പറഞ്ഞു. അപ്പോൾ സൂര്യവംശ രാജാക്കന്മാരുടെ കഥ, ചന്ദ്രവംശ രാജാക്കന്മാരുടെ കഥ, അങ്ങനെ രണ്ട് തരമായിട്ടിതിൽ പറഞ്ഞു. പറഞ്ഞതിൻ്റെ ഉദ്ദേശം വ്യക്തികളിൽ, മനുഷ്യരിൽ പ്രധാനമായിട്ട് ഈ രണ്ട് തരത്തിലുള്ള വ്യക്തിത്വങ്ങളുണ്ടെന്ന്. സൂര്യവംശം എന്ന് പറഞ്ഞു വെച്ചാൽ ബുദ്ധിപരമായിട്ടുള്ള വിചാരപരന്മാരായിട്ടുള്ള ആളുകൾ. ചന്ദ്രവംശം എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ തലം വികാരപരമായിട്ടുള്ള ആളുകൾ. ഇപ്പോൾ ലോകത്തിൽ പൊതുവേ നോക്കിയാൽ പൊതുവേ നമ്മൾ വരികയാണെങ്കിൽ ഈ രണ്ട് തരത്തിലുള്ള ആളുകളെ കാണാം. ചിലവർ വിചാരപരന്മാരാണ്, ബുദ്ധിക്ക് പ്രാധാന്യം കൊടുത്ത് ജീവിക്കുന്നവരാണ്. പിന്നെ ഒരു കൂട്ടർ മാനസികമായിട്ടുള്ള പ്രാധാന്യം, വികാരപരന്മാരാണ്. പൊതുവേ ലോകത്തിലെ ആളുകൾ വിചാരശീലരല്ല, വികാരാധീനരാണ്. അതുകൊണ്ടാണ് അവിടെ ചന്ദ്രവംശം എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് കഥകൾ ഇവിടെ ഈ ചരിത്രങ്ങൾ പറയുകയാണ്. അനവധി രാജാക്കന്മാരുടെ ചരിത്രം ഈ പറയുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒന്നുമില്ലെങ്കിൽ മനസ്സിൻ്റെ പിടിയിൽപ്പെട്ട് അല്ലെങ്കിൽ ബുദ്ധിയുടെ പിടിയിൽപ്പെട്ട് അങ്ങനെ തൻ്റെ ജീവിതത്തെ വാർത്തെടുത്തതായ ആളുകൾ.
ആധുനിക ഭാഷയിൽ പറഞ്ഞാൽ the head and the heart എന്നവർ പറയും. ബുദ്ധിയുടെ തലവും ഹൃദയത്തിൻ്റെ തലവും. അപ്പോൾ ഇതിപ്പോൾ എന്ത് വേണം എന്ന് ചോദിച്ചാൽ, ഇത് കേൾക്കുന്ന സമയത്ത്, ഇത് നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് നമുക്ക് ഇതിൽ വേണ്ട രീതിയിലുള്ളതായ ഒരു ബാലൻസ് ഹൃദയത്തിൻ്റെ തലത്തിലും ബുദ്ധിയുടെ തലത്തിലുമായിട്ട് നമുക്ക് ഒരു ഏകതാനത ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കണം ജീവിതത്തിൽ. ഏതെങ്കിലും ഒന്നിൻ്റെ ഏറ്റക്കുറച്ചിലുണ്ടായാൽ അത് ജീവിതത്തിൽ പ്രശ്നമായിട്ട് വരും. അപ്പോൾ അതിനാണ് ഈ നവമസ്കന്ധത്തിലേതായ അനവധി രാജാക്കന്മാർ. ഇത് ചിലവരൊക്കെ വികാരപരന്മാരായിരുന്നു, ചിലർ വിചാരപരന്മാരായിരുന്നു. ചിലർ വിചാരം വളരെ മുഴുത്ത് വികാരം തീരല്ലാതെ പ്രശ്നത്തിലായി, ചിലർ വികാരം വളരെ മുഴുത്ത് വിചാരമില്ലാതെയും പ്രശ്നത്തിലായി. അപ്പോൾ അതങ്ങനെ പാടില്ല എന്നൊരു വസ്തുത നമ്മളിലേക്ക് എത്തിക്കാനായി ആവാം ഈ പറഞ്ഞതായിട്ടുള്ള അനവധി അനവധി രാജാക്കന്മാരുടെ വസ്തുത ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ചന്ദ്രൻ സൂര്യൻ ഇങ്ങനെ പ്രതിനിധിയായിട്ട് പറഞ്ഞത് നമ്മൾ പറഞ്ഞു. ചന്ദ്രമാ മനസ, ചന്ദ്രൻ മനസ്സിൻ്റേതായിട്ടുള്ള ദേവനാണ്, മനോതലത്തിൽ ജീവിക്കുന്നതായിട്ടുള്ള വ്യക്തിത്വങ്ങൾ. സൂര്യൻ പ്രകാശം ബുദ്ധിയുടെ തലമാണ്, അപ്പോൾ വിചാരത്തിൻ്റെ തലത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തിത്വങ്ങൾ. ഈ വിചാരത്തിൻ്റെ തലത്തിൽ ഇവർക്കുള്ള പ്രവൃത്തി ശക്തിയും വികാരത്തിൻ്റെ തലത്തിൽ ഇവർക്ക് വരുന്ന പ്രവൃത്തി ശക്തിക്കുമായ അടിസ്ഥാനം ശക്തി ഒന്നാണ്. അതാണ് അതിലെ മഹത്വം. ഇത് ആധുനിക ഭാഷയിൽ പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ ശേഖരിക്കപ്പെട്ടിരിക്കുന്ന വസ്തുതയാണ്. ഇത് നമ്മളിൽ പ്രകടം, ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് നമ്മളിൽ പ്രകടമാകുമ്പോൾ അത് നമ്മുടെയാണ് തോന്നും. സത്യത്തിലത് നമ്മുടെ അല്ല, ഈ പ്രകൃതിയിൽ സ്റ്റോർ ചെയ്തതാണ്. അതിൻ്റെ അംശം നമ്മളിൽ അതാത് സമയത്ത് പ്രകടമാവുകയാണ്. അതുകൊണ്ട് സത്യത്തിലുള്ള നമ്മുടെ ആത്മസത്തയ്ക്ക് ഇതുമായിട്ട് ബന്ധമില്ല. വിചാരത്തിനായാലും വികാരത്തിനായാലും അതുമായിട്ട് നമുക്ക് ഒരു ബന്ധവുമില്ല. പക്ഷേ ആ വിചാരവുമായിട്ട് താതാത്മ്യം പ്രാപിക്കുമ്പോൾ, ആ വികാരവുമായിട്ട് താതാത്മ്യം പ്രാപിക്കുമ്പോൾ അത് ഞാനാണ് എന്ന ഭാവത്തിൽ നമ്മൾ തീരും. അത് സത്യമായിട്ട് ഓരോ വ്യക്തിക്കും തോന്നും. അപ്പോൾ അതങ്ങനെയല്ല എന്ന് ഈ നവമസ്കന്ധത്തിലെ കഥകൾ കേൾക്കുന്ന സമയത്ത് നമുക്കൊരു വ്യക്തതയുണ്ടാവണം എന്നാണ് അവിടുത്തെ ആ കാഴ്ചപ്പാട്. പരീക്ഷിത് രാജാവ് ചോദിക്കണം, ശുകബ്രഹ്മ മഹർഷി അങ്ങ് എനിക്ക് മന്വന്തരങ്ങളുടെയൊക്കെ എല്ലാ കഥയും പറഞ്ഞു തന്നു. 14 മന്വന്തരങ്ങളുടെ വസ്തുത മുമ്പ് 8-ാമത്തെ സ്കന്ധത്തിലുമൊക്കെ ആയിട്ട് ചർച്ച ചെയ്യപ്പെട്ടു. ആ മന്വന്തരങ്ങളുടേതായിട്ടുള്ള കഥ പറയുന്നതിനിടയ്ക്ക് ഹരിയുടേതായിട്ടുള്ള വീര്യം അവിടെ വളരെ വ്യക്തമായി എന്നാണ്. കാരണം ഓരോ മന്വന്തരവും ആ മന്വന്തരത്തിൽ ഓരോ അവതാരവും ഉണ്ട്. അങ്ങനെയാണല്ലോ മന്വന്തരം എന്ന് പറഞ്ഞതുകൊണ്ട് 8-ാമത്തെ സ്കന്ധത്തിൽ സദ്ധർമ്മ നിരൂപണം എന്ന് പറഞ്ഞുകൊണ്ട് മന്വന്തരം, മനുവിൻ്റെ അന്തരം, ഒരു മനു ഭരിച്ച കാലഘട്ടം എന്നാണ്. ഒരു മനു ഈ ലോകത്തിലെ ആളുകളെയൊക്കെ ധാർമ്മികമായിട്ടുള്ള വഴിക്കാക്കിക്കൊണ്ട് ഭരിച്ചു കൊണ്ടുവന്നതായിട്ടുള്ളൊരു കാലഘട്ടമാണ് ആ മന്വന്തരം. അപ്പോൾ ഓരോ മന്വന്തരത്തിലും അവിടെ ഷഡംഗ 6 അംഗങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഈ ദേവന്മാർ, ഋഷിമാർ, ഒരു ഇന്ദ്രൻ, പിന്നെ ഭഗവാന്റേതായിട്ടുള്ള അവതാരം, മനു, മനുപുത്രന്മാർ, ഇങ്ങനെ 6 പേരാണ്. അപ്പോൾ ഈ 6 പേരിൽ 5 പേരും, അതായത് ഈ അവതാരമൊഴിച്ചുള്ള ബാക്കി 5 വസ്തുതകൾക്കും ഒരു പ്രത്യേക സന്ദർഭത്തെ നിയന്ത്രിക്കാൻ പറ്റാതെയായാൽ അവിടെ ഈ ഭഗവാന്റേതായിട്ടുള്ള ഒരു അവതാരം. ഇനി critical stages, to manage a particular critical stage, that time the God appears എന്നാണ്. അപ്പോൾ അതാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ അതിൽ ഓരോ മന്വന്തരത്തിലും ഈ 14 മന്വന്തരങ്ങളിലും ഈ ഈശ്വരശക്തി, ഈ ഭഗവാൻ ഓരോ രീതിയിലുള്ള രൂപമെടുത്ത് ഓരോ പേരിലായിട്ട് അറിയപ്പെട്ടു. അങ്ങനെ 14 മന്വന്തരങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതുതന്നെയാണ് ഇവിടെ പറഞ്ഞത്, ഈ 14 മന്വന്തരങ്ങളാണെന്നും അല്ലേ. സ്വയംഭൂ മന്വന്തരം, സ്വരോജിഷ മന്വന്തരം, ഉത്തമ മന്വന്തരം, താമസ മന്വന്തരം, രൈവത മന്വന്തരം, ചാക്ഷുഷ മന്വന്തരം, വൈവസ്വത മന്വന്തരം, പിന്നെ സാവർണികൾ, സാവർണി മന്വന്തരം, ഇന്ദ്രസാവർണി, ദക്ഷസാവർണി, ബ്രഹ്മസാവർണി, ധർമ്മസാവർണി, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് രുദ്രസാവർണി, ഇങ്ങനെ 14. ഇതിലൊക്കെ ഓരോന്നിലും ഓരോ ഭഗവാന്റെ അവതാരങ്ങളെ പറ്റി പറയുന്നു. അപ്പോൾ ആദ്യമായിട്ട് പറഞ്ഞു യജ്ഞനായിട്ട് സ്വയംഭൂ മന്വന്തരത്തിൽ ഭഗവാൻ യജ്ഞന്റെ ഒരു രൂപത്തിൽ അവതരിച്ചു. പിന്നീട് സ്വരോജിഷ മന്വന്തരത്തിൽ വിഭു എന്ന പേരിൽ ഭഗവാൻ അവതരിച്ചു. പിന്നെ ഉത്തമ മന്വന്തരത്തിൽ സത്യസേനൻ എന്ന പേരിൽ ഭഗവാൻ അവതരിച്ചു. പിന്നെ താമസ മന്വന്തരത്തിൽ ശ്രീഹരിയായിട്ട് ഗജേന്ദ്രനെയൊക്കെ രക്ഷിക്കാനായിക്കൊണ്ട് അവിടെ അവതരിച്ചു. രൈവത മന്വന്തരത്തിൽ അജിതനായിട്ട് വന്നു. രൈവത മന്വന്തരത്തിൽ വൈകുണ്ഠനായിട്ട് വന്നു. ചാക്ഷുഷ മന്വന്തരത്തിൽ അജിതനായിട്ട് വന്നു. വൈവസ്വത മന്വന്തരത്തിൽ വാമനനായിട്ട് വന്നു. അപ്പോൾ വൈവസ്വത മന്വന്തരമാണ്. ഇനി സാവർണിയിൽ സാർവഭൗമൻ എന്ന പേരിൽ വരും, ദക്ഷസാവർണിയിൽ ഋഷഭൻ എന്ന പേരിൽ വരും, ബ്രഹ്മസാവർണി മന്വന്തരത്തിൽ വിശ്വക്സേനൻ എന്ന പേരിൽ വരും, ധർമ്മസാവർണി മന്വന്തരത്തിൽ ധർമ്മസേതുവായിട്ട് വരും, ദേവസാവർണി ദേവന്മാരുടേതായിട്ടുള്ള യോഗീശ്വരനായിട്ട് വരും. അപ്പോൾ ഈ ഈശ്വരൻ ഒരേ ശക്തിവിശേഷം തന്നെ അതാത് സന്ദർഭങ്ങൾക്കനുസരിച്ച് വ്യത്യസ്തമായ പേരുകളിൽ രൂപങ്ങളിൽ വരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ഈ മന്വന്തരങ്ങളെ പറ്റിയുള്ള ചർച്ച ആ ഓരോ മന്വന്തരത്തിലും ഉണ്ടാവുന്നതായ ഒരു പ്രത്യേക സന്ദർഭം, ഒരു പ്രത്യേക വിഷമം, അതിനെ തരണം ചെയ്യാനായിക്കൊണ്ട് ഭഗവാന്റേതായിട്ടുള്ള ആ ആവിർഭാവം. അപ്പോൾ അതിലൊക്കെ ഈ മന്വന്തരങ്ങളിലൊക്കെ ചർച്ച നടക്കുമ്പോൾ അവിടെയൊക്കെ എന്ത് പറയുണ്ടായിട്ടുണ്ട്, ഈ ഹരിയുടെ, ശ്രീഹരിയുടെ ഭഗവാന്റെ മാഹാത്മ്യം വീണ്ടും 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 അവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. വാമനമൂർത്തിയൊക്കെ ആയിട്ട് ഭഗവാൻ വന്ന വസ്തുത നമ്മൾ കഴിഞ്ഞ സ്കന്ധങ്ങളിൽ കണ്ടതാണ്. അപ്പോൾ വൈവസ്വത മന്വന്തരത്തിലേതായിട്ടുള്ള വൈവസ്വത മനുവിൻ്റെ പുത്രന്മാർ എന്ന് പറയപ്പെടുന്നതായിട്ടുള്ള അവരെക്കുറിച്ച് അതെന്തിനാ അത് കേൾക്കണം എന്ന് ചോദിച്ചാൽ അതിൽ നിന്നൊക്കെ ഈശ്വരപരമായിട്ടുള്ള ധാരാളം ചർച്ചകൾ, ഈശ്വരീയമായിട്ടുള്ള വസ്തുതകൾ തുടർച്ചയായിട്ട് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഭൗതികമായി ലോകത്തിലെ ഭൗതികമായ പല വസ്തുതകളെക്കുറിച്ചും വിഷയങ്ങളെക്കുറിച്ചും തുടർച്ചയായിട്ട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ചർച്ചകളുടെ ഇടയ്ക്ക് തന്നെ ഈ ഈശ്വരീയമായ തലത്തിലുള്ള ചർച്ചകൾ അത് കേൾക്കാൻ സാധിച്ചാൽ കാലക്രമേണ ആ വ്യക്തി ഈശ്വരീയമായ ഈ വസ്തുതകൾ കേൾക്കുന്ന ആ വ്യക്തി ഈ ഈശ്വരീയമായ തലത്തിലേക്ക് ഉയരാൻ സാധ്യതയുണ്ട്. ആ ഈശ്വരീയമായ തലത്തിലേക്ക് ഉയരുന്ന സമയത്ത് ഈ പറഞ്ഞതായിട്ടുള്ള ഈ ഭൗതിക തലത്തിൻ്റെ അപര്യാപ്തതയും ആ ഭൗതിക തലം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊരു തിരിച്ചറിവും ഉണ്ടാവും. അതെപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മൾ ഒരു തലത്തിൽ നിൽക്കുന്ന ആൾക്ക് അവിടുത്തെ അറിയുള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ ഗോവിന്ദൻകുട്ടി എന്ന് പറഞ്ഞ ആൾ മരുന്ന് വാങ്ങിക്കാൻ പോയതാണ്. ഗോവിന്ദൻകുട്ടി പ്രിസ്ക്രിപ്ഷനായിട്ട് പോയി. ഇവിടെ അങ്ങനെ ഇവർ കാത്തിരിക്കുമ്പോൾ ഗോവിന്ദൻകുട്ടി കാണാനില്ല.
ആ മരുന്ന് വളരെ അർജൻറ്റാണ്. അപ്പോൾ ചിലവർ ആ വീട്ടിലുള്ളവർ ചെന്ന് പഠിക്കലൊക്കെ നോക്കി റോട്ടിലൊക്കെ നിന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് ഇവർ ചിലവർ ഓടി വന്ന് പറയും, ഗോവിന്ദൻകുട്ടിയെ കാണാനില്ല, ഗോവിന്ദൻകുട്ടി ഇപ്പോൾ മെഡിക്കൽ ഇത്ര സമയം എന്തിനാ അടുത്തത്, ഇപ്പോൾ അകത്ത് എടുക്കില്ലല്ലോ ഇല്ലേ. അപ്പോൾ അവരാകെ ഗോവിന്ദൻകുട്ടിയെ കാണുന്നില്ല, എന്ത് പറ്റിയെന്ന് പറഞ്ഞ് അങ്ങനെ ചിന്തിച്ച് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർ ആ റോട്ടിൽ, വീട്ടിന് മുമ്പുള്ള റോഡിൽ നിന്നിട്ടാണ് തിരയണം. അപ്പോഴാണ് അതിൽ ഈ ഡോക്ടർ എന്ത് ചെയ്തു, ഈ ഡോക്ടർ ആ വീട്ടിന് രണ്ട് നിലയുണ്ട്. ഡോക്ടർ ആ വീട്ടിലെ രണ്ടാമത്തെ നിലയിലേക്ക് പോയി അതിൻ്റെ മുകളിൽ കയറി അതിൻ്റെ ടെറസിലൊക്കെ കയറി നോക്കുമ്പോൾ ദാ ഗോവിന്ദൻകുട്ടിയുണ്ട് ആ മെഡിക്കൽ ഷോപ്പിൻ്റെ മുമ്പിൽ ആരോട് വർത്തമാനം പറഞ്ഞു നിൽക്കുന്നു. ഉടനെ ഈ ഡോക്ടർ പറഞ്ഞു, ദാ ഗോവിന്ദൻകുട്ടി എന്തോ കാര്യം ശരിയായില്ല, അവിടെ വർത്തമാനം പറഞ്ഞ് നിൽക്കുക, ഒരാൾ ഇന്നവിടേക്ക് ഓടിപ്പോവൂ, അല്ലെങ്കിൽ ആ ബൈക്കെടുത്ത് പോകും. അപ്പോൾ ഇങ്ങനെയാണ് ഡോക്ടർക്ക് അറിഞ്ഞത്. ഡോക്ടർ ഈ സാധാരണ ആളുകൾ നിൽക്കുന്ന ആ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് മാറി ഉയർന്ന ഒരു തലത്തിൽ ചെന്നപ്പോഴാണ് ഗോവിന്ദൻകുട്ടി എവിടെയാണ് ദൂരെ കാഴ്ച. അതാണ് ഈ പറഞ്ഞത്, ആ നമ്മുടേതായ തലങ്ങളിൽ നിന്ന് നമ്മൾ ഉയർന്ന തലങ്ങളിലേക്ക് വരുന്തോറും നമുക്കൊരു ദൂരക്കാഴ്ചയുണ്ടാവും, ഈ താഴ്ന്ന തലങ്ങളിൽ എന്താ നടക്കുന്നത് എന്ന് നമുക്ക് വ്യക്തം. അതുകൊണ്ടാണ് ഈശ്വര ഭജനം ചെയ്യൂ. ഈശ്വരനെ ഭജിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഭൗതികമായ ലോകത്തിലെ വസ്തുതകളെക്കുറിച്ച് കൂടുതൽ, ഈശ്വരനെക്കുറിച്ച് മാത്രമല്ല, ഈ ഭൗതികമായ നമ്മുടെ ലോകത്തിലെ വസ്തുതകളെ നമുക്ക് വ്യക്തമായൊരു ധാരണ, വ്യക്തമായൊരറിവ്, അതിൻ്റെ അപര്യാപ്തത, ഇതൊക്കെ നമുക്ക് മനസ്സിലാവും. ഇനിയപ്പം അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത്, വീണ്ടും എനിക്ക് ഈ പറഞ്ഞതായിട്ടുള്ള ആ സത്യവ്രതനെ പറ്റി അങ്ങ് പറഞ്ഞല്ലോ, ആ വൈവസ്വത മനുവിൻ്റെ, ആ വൈവസ്വത മനുവിൻ്റെ പുത്രന്മാരുടേതായിട്ടുള്ള കഥകൾ പറഞ്ഞു തരൂ എന്ന് പറയുകയാണ്. അതുകൊണ്ട് ഈ വംശത്തിൽ മുമ്പേ ജനിച്ചവരും മേലും ജനിക്കുന്നവരും ഇപ്പോഴുള്ളവരുമൊക്കെ പുണ്യകീർത്തന്മാരാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പുണ്യകീർത്തന്മാരാണെങ്കിൽ അവർ പുണ്യകർമ്മങ്ങൾ ചെയ്തിരിക്കും. അവരുടെ എന്തായിരുന്നു ഈ പുണ്യകർമ്മം എന്നറിഞ്ഞാൽ ചില പുണ്യകർമ്മങ്ങളൊക്കെ എനിക്കും ചെയ്യാനായിട്ട് സാധിക്കണമല്ലോ എന്ന് പറയാം. അപ്പോൾ അതായത് നമ്മുടെ ഈ വ്യക്തിജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളെപ്പോലെ അനവധി വ്യക്തികൾ ഇവിടെ മുമ്പ് ജീവിച്ചതാണ്. ആ വ്യക്തികൾക്കൊക്കെ ഓരോ തോന്നൽ ഓരോ സമയത്തുണ്ടായി, അതിനനുസരിച്ചൊക്കെ പ്രവർത്തിച്ചു, കുറേ സമയം ചെലവഴിച്ചു, ചിലതൊക്കെ ശരിയായി, ചിലതൊക്കെ ശരിയായില്ല. ഇത് തന്നെയാണ് നമ്മളും ചെയ്യുന്നത്. നമ്മളെന്ത് ചെയ്യുന്നത്? പൂർവികന്മാരായിട്ട് അനുഷ്ഠിച്ച ചുറ്റുപാടുകൾക്കോ അതുപോലെ സൗകര്യങ്ങൾക്കൊക്കെ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ആലോചന തലത്തിൽ നോക്കിയാൽ ഈ ചില ആലോചനകൾ നമ്മളെ ബാധിക്കണു എന്നാണ്. ഇനിയിപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഈ ഭാഗവതത്തിലൊക്കെ ഈ സംവാദം സംവാദം എന്ന വാക്ക് വ്യാസനാരദ പ്രതിഭകൾ തമ്മിലുള്ള ചർച്ചയാണത്. വ്യാസമഹർഷിയും നാരദ മഹർഷിയും തമ്മിലുള്ള സംവാദം. അവർ പ്രതിഭാധനന്മാരായിരുന്നു. അപ്പോൾ അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകൾ അവരുടെ ശാരീരികമായിട്ടുള്ള ഇല്ലാതെയാവണില്ല. അതാത് പറഞ്ഞു വന്നത്. ആ ഉയർന്ന തലങ്ങളിലുള്ള ചിന്തകൾ it get stored in our consciousness, in not just our consciousness. ലോകത്തിലെ ബോധ തലങ്ങളിൽ അവരുടേതായ ചർച്ചകൾ ശേഖരിക്കപ്പെട്ടു എന്നാണ്. അതാത് കാലങ്ങളിൽ അവരില്ലാതെയായി, പക്ഷെ അവരുടെ ഈ അറിവുകൾ ഒരു പ്രത്യേക തലത്തിൽ ശേഖരിക്കപ്പെട്ടിട്ടുണ്ട്. യോഗസൂത്രത്തിൽ പറയും മൂർധജ്യോതിഷി സിദ്ധദർശനമെന്ന്. ആരാണോ തൻ്റെ മൂർധാവിൽ ധാരണാധ്യാനം സമാധി ഇത് മൂന്നും ചെയ്യുന്നത് അവർക്ക് സിദ്ധന്മാരുടേതായിട്ടുള്ള ദർശനമുണ്ടാകുന്നത്. ഇപ്പോൾ ഈ ഭാഗവതം ഒക്കെ തന്നെ നമ്മൾ വേണ്ട രീതിയിൽ അത് മനനം ചെയ്താൽ ഈ ഭാഗവതത്തിൻ്റേതായിട്ടുള്ള സൂക്ഷ്മമായ പല അറിവുകളും ഇത് ഇവിടെ എന്നേക്കുമായിട്ട് ആകാശത്തിൽ ശേഖരിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ക്ലൗഡ് സ്റ്റോറേജ് എന്ന് പറഞ്ഞുകൊണ്ട് പറയുകയാണ്. അത് ഒരു വ്യക്തിയിലോ ഒരു പുസ്തകത്തിലോ ആയിട്ട് നിൽക്കുന്നതല്ല. നമ്മുടേതായ ഈ ബോധതലം അതിലേക്ക് ഉയർത്തിയാൽ നമുക്കത് ലഭ്യമാവും. ഇതൊക്കെ ഭാഗവത പ്രഭാഷണങ്ങൾ ചെയ്യണ സമയത്ത്, ആ മനനം ചെയ്ത് ചെയ്യണ സമയത്ത് നമുക്കത് ആകാശത്തുനിന്ന് വീണ് കിട്ടും. ആകാശത്തു നിന്ന് ആരുടെ വീണ് കിട്ടും? വ്യാസമഹർഷിയുടെയോ നാരദ മഹർഷിയുടേതായിട്ടുള്ള ആ ആലോചനാ തലങ്ങളുമായിട്ട് നമുക്ക് ബന്ധമുണ്ടാവും. അപ്പോൾ അവരുടേതായ ശുദ്ധമായ ആ കാഴ്ചപ്പാടുകൾ നമ്മൾക്ക് ലഭ്യമാകും. അപ്പം അതുകൊണ്ടാണ് ഇവിടെ ഇത് ഇങ്ങനെ വ്യക്തമായിട്ട് ചോദിച്ചത്. ഇത് വീണ്ടും വീണ്ടും അങ്ങ് എനിക്ക് പറഞ്ഞു തരൂ. അപ്പോൾ ഭൂതത്തിൽ പൂർവ്വത്തിലുണ്ടായിരുന്നത് തന്നെയാണ്, അതേ വസ്തുതകളാണ് ഇനി ഭാവിയിലായിട്ട് വരുന്നു. അത് തന്നെ അദ്യതനായേച്ച ഇപ്പോഴുള്ളതും എന്ന് പറയും. അപ്പോൾ ഇപ്പോഴുള്ളതും ഭൂതത്തിലുള്ളതും ഭാവിയിലുള്ളതുമൊക്കെ ഈ ബോധതലത്തിൽ ശ്രദ്ധിച്ചാൽ ഒന്ന് തന്നെയാണ്. പിന്നെ ഈ വ്യക്തിതലത്തിൽ ഭൗതികതലത്തിൽ വരുമ്പോൾ അവയ്ക്ക് കുറേ മാറ്റങ്ങൾ, ചുറ്റുപാടുകളിൽ മാറ്റമുണ്ടാവും അല്ലേ? ഉദാഹരണത്തിന് ഇപ്പോൾ ഈ കറണ്ട് എടുത്തു നോക്കൂ, വൈദ്യുതി. പണ്ടത്തെ പഴയ രീതിയിലുള്ള ആ കത്തുന്ന ലൈറ്റുകൾ ഏത് രീതിയിലായിരുന്നു? ഇന്നത്തെ പുതിയ അലങ്കാര ദീപങ്ങളും അതുപോലെ പല കാര്യത്തിനും പ്രത്യേകമായിട്ട് ഉപയോഗിക്കുന്ന വൈദ്യുത വിളക്കുകൾ, അതൊന്ന് ശ്രദ്ധിക്കൂ. അപ്പോൾ ആ പഴയ കാലത്തുമായിട്ട് ഇതിന് ഒരു ബന്ധവുമില്ല എന്ന് തോന്നും. പക്ഷേ അതിൽ പഴയ കാലത്ത് അതിനെ കത്തിച്ച, പഴയ കാലത്തുള്ള അവയെ കത്തിച്ചതായിട്ടുള്ള വൈദ്യുതിയും ഏറ്റവും പുതിയ രീതിയിലുള്ളതായ ഈ മാധ്യമങ്ങളിൽ, അതായത് വിളക്കുകളിൽ കൂടെ വരുന്ന വൈദ്യുതിയും, വൈദ്യുതി ഒന്നാണ്. അതിൻ്റെ അവതരണ തലത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതുപോലെയാണ് ഈ ബോധതലം ഒന്നാണ്. അതുകൊണ്ടാണ് ഈ ഭാഗവതം മുതലായതൊക്കെ അനവധി കാലമായാലും ഇവിടെ നിലനിൽക്കാൻ പറയണത് എന്താ വെച്ചാൽ ഇതൊക്കെ ഒരു ബോധതലത്തിൽ സ്റ്റോർ ചെയ്യപ്പെട്ടതാണ്. ഒരു പുസ്തകത്തിൻ്റെ തലത്തിലോ കുറച്ച് ആളുകളുടെ തലത്തിലോ ഇത് സ്റ്റോർ ചെയ്യപ്പെട്ടതല്ല. അപ്പം അതുകൊണ്ട് ഇത് ആ ബോധതലം ഒരു പ്രത്യേക ബോധതലത്തിൽ ശേഖരിക്കപ്പെട്ടത് കൊണ്ട് അതാത് കാലത്ത് ആ ബോധതലവുമായിട്ട് ബന്ധമുള്ളവർക്കൊക്കെ ഇത് ലഭ്യമാണ്. അതുകൊണ്ടാണ് ഈ പറഞ്ഞ ഭാഗവത ധർമ്മം, നിങ്ങൾ ഭാഗവത ധർമ്മത്തെ അനുഷ്ഠിക്കുക. ഭാഗവതത്തിൽ തുടർച്ചയായി പറയും, ഈ ഭാഗവത ധർമ്മം നിങ്ങൾ അനുഷ്ഠിച്ചാൽ നിങ്ങൾ ഈ പറഞ്ഞ തലവുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടാവും. ആ ഭാഗവത ധർമ്മം അനുഷ്ഠിക്കാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ പുസ്തകത്തിൽ പറഞ്ഞതിൽ നിൽക്കേണ്ടി വരും, ആ നേരിട്ടുള്ളതായ ആ ഒരു വസ്തുതയില്ല. അതുകൊണ്ടാണ് ഇവിടെ ഈ പൂർവത്തിലും ഇനി വരാൻ പോകുന്നതിലും ഇപ്പോഴുള്ളതും ഒന്നാണ് എന്നിവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനിത് ചോദിച്ചത് എന്ന് പറഞ്ഞു. സോ അതിന് സൂതമഹർഷി മറുപടി പറയുകയാണ്. ഇപ്പം ഇങ്ങനെ ഈ പരീക്ഷിത്ത രാജാവ് ഈ വ്യക്തത പ്രകടിപ്പിച്ചപ്പോൾ പൂർവത്തിലുള്ളതും ഇപ്പോഴുള്ളതും ഇനി വരാൻ പോകുന്നതും ഒരേ ബോധതലത്തിൻ്റെ അറിവാണ്, വ്യത്യസ്ത തലങ്ങളിൽ വന്ന് ഭവിക്കണമെന്നേ ഉള്ളൂ എന്ന് പരീക്ഷിത്ത രാജാവ് പറഞ്ഞപ്പോഴാണ് ആ തലത്തിൽ ഈ പരീക്ഷിത്ത രാജാവിൻ്റേതായ കാഴ്ചപ്പാടിൻ്റെ തലത്തിലേക്ക് സൂതമഹർഷി കടന്നു. അപ്പോൾ ആ സൂതമഹർഷി അപ്പോൾ പരീക്ഷത്തിന് ഈ തലത്തിൽ പറഞ്ഞാൽ അറിയും എന്ന് പറഞ്ഞുകൊണ്ട് ആ വസ്തുതയെ ഭക്തന്മാരുടേതായിട്ടുള്ള കഥാഭാഗത്തെ പറയാനായിട്ട് തുടങ്ങി. കാരണം പരീക്ഷിത്ത രാജാവിൻ്റെ തലം ഒന്ന് ഉയർന്നു എന്നറിഞ്ഞപ്പോൾ ഈ 9-ാമത്തെ സ്കന്ധത്തിലുള്ള പരീക്ഷിത രാജാവിന് പറഞ്ഞു കൊടുക്കുന്ന രീതി ആകെ വ്യത്യാസമുണ്ട്. സൂക്ഷിച്ചാലറിയാം. 8-ാമത്തെ സ്കന്ധം വരെ പറഞ്ഞ രീതിയല്ല ശുകബ്രഹ്മ മഹർഷി 9-ാമത്തെ സ്കന്ധത്തിൽ പറയണം. അതാണ് ആദ്യത്തെ തന്നെ അതിൽ വരണ ഒരു പ്രകരണം. ശ്രീ ശുക ഉവാച, ഇവിടെ ശുകബ്രഹ്മ മഹർഷി പരീക്ഷിത രാജാവിനോട് പറയുന്ന രീതിയിലാണ്. അപ്പം അതുകൊണ്ട് ശുകബ്രഹ്മ മഹർഷി പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. വർഷശതൈരവി, ഇനിയിപ്പോൾ അതൊരു 100 വർഷം പറഞ്ഞാലും എന്നെക്കൊണ്ടിത് മുഴുവൻ പറയാൻ പറ്റില്ല എന്ന് ആദ്യം തന്നെ ശുകബ്രഹ്മ മഹർഷി പറഞ്ഞു. അങ്ങ് ചോദിച്ചതിൻ്റേതായ ഈ തലമുണ്ടല്ലോ, ആ ബോധതലത്തിൽ നിന്ന് എടുത്തു പറയൂ എന്ന് അങ്ങ് പറഞ്ഞപ്പോൾ ആ ബോധതലം എന്നുള്ളത് എങ്ങനെയാണ്? അത് അനവധി കോടി കോടി കണക്കിന് വർഷമായിട്ട് ശേഖരിക്കപ്പെട്ട് കിടക്കുന്നതാണ്. അതുകൊണ്ട് അതൊന്നും ഒരു 100 വർഷം ഞാൻ അങ്ങേക്ക് പറഞ്ഞു കഴിഞ്ഞാലും അത് കഴിയില്ല. അപ്പം അതുകൊണ്ട് ഞാനതിലൊരു ചെറിയ അംശമാണ് ഇപ്പം അങ്ങ് ഇതിങ്ങനെ തെറ്റിദ്ധരിക്കരുത്, ഈ ഞാൻ ഈ പറഞ്ഞു തരുന്നത് മാത്രമാണ് ആ ക്ലൗഡ് സ്റ്റോറേജ് എന്ന് കരുതരുത്. ചെറിയൊരു അംശമാണ് ഞാൻ അങ്ങേക്ക് ഇതിൽ പറഞ്ഞു തരാൻ പോകുന്നത് എന്ന് ആദ്യം തന്നെ ഈ ശുകബ്രഹ്മ മഹർഷി ഒരു നിബന്ധന പറയും. എന്തിനാ അതങ്ങനെ നിബന്ധന പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിലില്ലാത്തതായിട്ടുള്ളത് പലതും ഇനിയുമുണ്ട് എന്നറിയാനാണ്. ഭാഗവതത്തിൽ കുറച്ചൊക്കെ നമുക്ക് കിട്ടണു എന്ന് പറഞ്ഞ് ഇത് മാത്രമാണ്, ഇതോടെ കഴിഞ്ഞു എന്ന് കരുതരുത്. ശുകബ്രഹ്മ മഹർഷിയാണ് പറയണത്, ഞാൻ പറഞ്ഞതോടെ ഇത് പറയുന്നതിനോട് ഇതെല്ലാം കഴിഞ്ഞു എന്ന് കരുതരുത്, ഇത് അനന്തമാണ് ഇതിൻ്റെ തലങ്ങൾ എന്നവിടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഉടനെ തന്നെ പറഞ്ഞു. ഈ കാര്യകാരണങ്ങളെക്കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്ന വസ്തുതയും മുൻപ് നടന്ന വസ്തുതയും ഇനി വരാൻ പോകുന്ന വസ്തുതയും ഒക്കെ സംഭവിച്ചത് ഈ കാരണത്തിൻ്റെ തലത്തിലാണ്. പക്ഷേ അത് ഞാൻ അങ്ങയ്ക്ക് പറഞ്ഞു തരാൻ പോകുന്നത് കാര്യത്തിൻ്റെ തലത്തിൽ. അപ്പോൾ ഈ കാര്യകാരണ ബന്ധം അത് വ്യക്തത വേണം എന്നാണ് അവിടെ പറഞ്ഞത്. കാരണത്തിൽ നിന്ന് കാര്യമുണ്ട്. സാധാരണ നിലയ്ക്ക് നമുക്ക് വേഗം മനസ്സിലാവും, കാരണത്തിൽ നിന്നാണ് കാര്യമുണ്ടാവുന്നത്. കാര്യമില്ലെങ്കിലും കാരണമുണ്ടാവും, കാരണം തന്നെയാണ് കാര്യം. ഇങ്ങനെയാണത് പറഞ്ഞു പഠിപ്പിക്കുക. സാംഖ്യത്തിൻ്റേതായിട്ടുള്ള വിധി, സാംഖ്യയോഗത്തിൻ്റേതായിട്ടുള്ള വിധിയാണ് സത്കാര്യവാദം എന്നാണ് പറയുന്നത്. സത്തും കാര്യവും.
അനന്തലോകങ്ങൾ വായിൽ തുറന്ന കണ്ണന്റെ ദിവ്യലീല സ്മരണയിൽ വൃന്ദാവനത്തിൽ ലഭിക്കുന്ന വിശുദ്ധ പ്രസാദം പൂജകൾ നടത്തി വൃന്ദാവനം കാണാനാകാത്ത ഭക്തർക്കായി കൊറിയർ വഴി വീട്ടിലെത്തിക്കുന്നു. കണ്ണന്റെ ലീല കൈകളിലെത്തുന്ന അനുഭവം വിശ്വാസത്തോടെ സ്വീകരിക്കൂ. വൃന്ദാവന പ്രസാദം തലമുറകൾക്ക് പ്രകാശമായി നിങ്ങളുടെ പൂജാമുറിക്കുള്ളിൽ. വിളിക്കൂ 9400124048. തീർത്ഥയാത്രയിൽ തിരക്കിലും തിരുവഴിയിലും ഒത്തുചേരാൻ വിശ്വാസത്തിന്റെ അടയാളം. കൂട്ടം തെറ്റിയവർക്ക് കരുതലായി അടയാളക്കോൽ ദണ്ഡിക. ദൂരത്തുനിന്നും ദൃശ്യം. തീർത്ഥാടകരുടെ സുരക്ഷിത വഴികാട്ടി ദണ്ഡിക. വിളിക്കൂ 9188182384, 9400124048.
നെല്ലിന്റെ ചുവന്ന ഉമിയിൽ നിന്നും തയ്യാറാക്കിയ പ്ലേറ്റുകൾ നിങ്ങൾക്കും പ്രകൃതിക്കായി കൈകോർക്കാം. കൈ തൊടാതെ കൈമാറുന്ന പരിശുദ്ധി. ചെറിയ മാറ്റങ്ങൾ പുതിയ നാളേക്കായി.
ഒറ്റത്തവണ ഉപയോഗം, ശേഷം കാലിത്തീറ്റയായോ ജൈവവളമായോ ഉപയോഗിക്കാം. 100% മണ്ണിൽ അലിഞ്ഞു ചേരുന്നത്. ഇന്ത്യയിലെവിടെയും കൊറിയർ മുഖേന എത്തിച്ചു നൽകുന്നതാണ്.
വിളിക്കൂ 9188182384.
BHAGAVATHA GANGA ഒരുക്കുന്നു കൊങ്കണ ബ്രാഹ്മണരുടെ പുണ്യഭൂമിയിലേക്ക് ഒരു ഗോവൻ തീർത്ഥാടനം. ഗോവ പോർച്ചുഗീസുകാരുടെ അധിനിവേശത്തിൽ തകർന്ന പുണ്യയിടം, ഗോമേദകത്തിന്റെ നാട്. ഹൈന്ദവരാൽ സമ്പന്നമാണ് ഇന്ന് ഗോവ. പഞ്ചാര മണൽത്തിട്ടകളുള്ള കടൽ തീരങ്ങൾ. ഈ വേനലവധിക്കാലം മക്കളോടൊപ്പം ഇവിടെ ചിലവഴിക്കാം. ആദ്യ യാത്ര 2026 മാർച്ച് 27-ന്. തുടർന്ന് ഏപ്രിൽ 6, 16, 21, 29, മെയ് 5, 11. വിളിക്കൂ 9188182384. ഹരേ കൃഷ്ണ. ഹരി ഓം. BHAGAVATHA GANGA ഒരുക്കുന്ന വൃന്ദാവൻ തീർത്ഥയാത്ര മെയ് മാസം മുതൽ ആരംഭിക്കുന്നു. രാജസ്ഥാനിലെ ആദിബദരി, കേദാർനാഥ്, ഗംഗോത്രി, യമുനോത്രി എന്നീ പുണ്യയിടങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഒരു സമ്പൂർണ്ണ വൃന്ദാവൻ തീർത്ഥയാത്ര.
വിളിക്കൂ 9400124048, 9188182384.
BHAGAVATHA GANGA.